വ്യാജമോഷണ പരാതിയിൽ തിരുവനന്തപുരത്ത് ദളിത് സ്ത്രീക്ക് മാനസിക പീഡനമേൽക്കേണ്ടി വന്ന സംഭവത്തിൽ ഇടപെടലുമായി S C S T commission. പരാതി നൽകിയ ഓമന ഡാനിയലിനെതിരെ കേസെടുക്കാൻ കമ്മീഷൻ ഉത്തരവിട്ടു. നെടുമങ്ങാട് സ്വദേശി ബിന്ദുവിന്റെ പരാതിയിലാണ് എസ് സി എസ് ടി കമ്മീഷന്റെ ഇടപെടൽ. റിനു ശ്രീധർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. റിനു, വലിയ ചർച്ചയായൊരു വാർത്തയാണ്. അവരുടെ നിസ്സഹായ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെ ഈ വ്യാജ പരാതിയിൽ ഈ വീട്ടുടമയ്ക്കെതിരെ കേസെടുക്കാനുള്ള നീക്കം എസ് സി എസ് ടി കമ്മീഷന്റെ ഇടപെടലിന് പിന്നാലെ ഉണ്ടാവുന്നു. എന്തായിരിക്കും തുടർ നീക്കങ്ങൾ? വിവരങ്ങൾ എന്താണ് റിനു?
രജിത്ത്, ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ വെച്ച നെടുമങ്ങാട് പനയമുട്ടം സ്വദേശിയായിട്ടുള്ള ബിന്ദുവിന് കൊടിയ ക്രൂരതയ്ക്ക് പാത്രമാകേണ്ടി വന്നത് എന്നുള്ളതാണ്. ഈ ബിന്ദു ജോലി ചെയ്ത അമ്പലമുക്ക് സ്വദേശിയായിട്ടുള്ള വീട്ടമ്മ ഓമന ഡാനിയൽ ഇവർക്കെതിരെ സ്വർണം മോഷണം പോയി എന്ന് ആരോപിച്ച് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മാനസികമായി ഒരു ദിവസം മുഴുവനും പീഡിപ്പിച്ചത് എന്നുള്ളതാണ്. പിന്നീട് മാല വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയെന്ന് ഓമന ഡാനിയൽ അറിയിച്ചു. അതുകൊണ്ട് തന്നെ ഇത് വ്യാജ പരാതി എന്നുള്ളതാണ് S C S T commission ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കണ്ടോൺമെന്റ് എ സി പി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ബിന്ദുവിന്റെ പരാതിയിന്മേൽ ഈ ഓമന ഡാനിയലിനെതിരെ തന്നെ ക്രൈം കേസ്, അതായത് ക്രിമിനൽ കുറ്റം ചുമത്തിക്കൊണ്ട് നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഉത്തരവ് കഴിഞ്ഞ ദിവസം ഇറക്കിയിരിക്കുന്നത്. പേരൂർക്കട എസ് എച്ച് ഒക്കാണ് ഈ ഉത്തരവ് കൈമാറിയിരിക്കുന്നത്. അടിയന്തരമായി തന്നെ ഓമന ഡാനിയലിനെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തി നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഓമന ഡാനിയലിനെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുമെന്നുള്ളതാണ്. നിലവിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയ്ക്ക് പുറത്തുള്ള ഒരു ക്രൈംബ്രാഞ്ച് എസ് പി ഡിവൈഎസ്പി ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണവും പുരോഗമിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രജിത്ത്
റിനു, അന്ന് പോലീസിനെതിരെ കൂടി അതിരൂക്ഷമായ വിമർശനം ഉയർന്നു വന്നതാണ്. പ്രധാന വിമർശനം പോലീസിനെതിരെയായിരുന്നു. സ്റ്റേഷനിലേക്ക് വിളിച്ചു കൊണ്ടുപോയി മാനസികമായി പീഡിപ്പിച്ചു, ഒരു പോലീസ് സ്റ്റേഷൻ സംഭവിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ സംഭവിച്ചു എന്നുള്ളതായിരുന്നു അതിൽ പ്രധാനം. അന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയൊക്കെ നടപടിയുണ്ടായി. ഈ ബിന്ദു ചൂണ്ടിക്കാട്ടിയ പോലീസുകാർക്കെതിരെ തന്നെ നടപടി ഉണ്ടാവുന്നത് കണ്ടു. അതിലൊക്കെ തുടർ നടപടികൾ പിന്നീട് എങ്ങനെയാണ് മുന്നോട്ട് പോയത് റിനു?
രജിത്ത് അന്ന് ഈ പരാതി ഉയർന്നു വന്നതിന്റെ അടിസ്ഥാനത്തിൽ, ഈ വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐക്കെതിരെയും എ എസ് ഐക്കെതിരെയും നടപടി സ്വീകരിച്ചു. ആഭ്യന്തര വകുപ്പ് ഇവരെ സസ്പെൻഡ് ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കൂടി ഈ ആരോപണം ബിന്ദു ഉന്നയിക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായി പെരുമാറിയെന്ന്. പക്ഷേ അയാൾക്കെതിരെ നടപടി എടുത്തിട്ടില്ല എന്നുള്ളതാണ്. നിലവിൽ ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ എസ് സി എസ് ടി കമ്മീഷന്റെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ കൂടി ഈ ഓമന ഡാനിയലിനെതിരെയും കേസെടുത്ത് അന്വേഷിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൊടിയ പീഡനം തന്നെയാണ് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഈ ദളിത് സ്ത്രീയായിട്ടുള്ള വീട്ടുവേല ചെയ്ത് കുടുംബം പുലർത്തുന്ന ആ ബിന്ദുവിന് നേരിടേണ്ടി വന്നത്. ബിന്ദു ജോലിക്ക് നിന്ന ആ വീട്ടിലാണ് രണ്ടര പവന്റെ മാല മോഷണം പോയി എന്നുള്ളൊരു കേസ് നൽകുന്നത്. പിന്നീട് ആ മാല അവിടെ നിന്ന് തന്നെ കണ്ടെത്തി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസിന് പറ്റിയ വീഴ്ച എണ്ണി എണ്ണി തന്നെ ഈ കണ്ടോൺമെന്റ് എ സി പിയുടെ അന്വേഷണ ആ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. കാരണം ഈ മാല മോഷണം പോയതാണോ വീട്ടിലുണ്ടായിരുന്നത് എന്നുള്ള ഉൾപ്പെടെ സ്ഥിരീകരിക്കാതെയാണ് പോലീസ് ഈ വീട്ട് ജോലിക്ക് പോകുന്ന സാധാരണക്കാരിയായിട്ടുള്ള ഈ വീട്ടമ്മയെ, ദളിത് സ്ത്രീയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഒരു നിയമവും പാലിക്കാതെ, കാരണം നമുക്കറിയാം ഈ ആറു മണി കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ സ്ത്രീകളെ നിർത്തിയാക്കാൻ പാടില്ല എന്നതടക്കമുള്ള നിയമമുണ്ട്. പക്ഷെ അതൊന്നും പാലിക്കാതെ ഏകദേശം ഒരു ദിവസം മുഴുവൻ ഈ സ്റ്റേഷനിൽ ഭക്ഷണം പോലും കൊടുക്കാതെ, വെള്ളം പോലും കൊടുക്കാതെ, ശുചിമുറിയിൽ പോകാൻ അനുവദിക്കാതെ വലിയ രീതിയിലൊരു ക്രൂരത കാട്ടി പെരുമാറിയത് എന്നുള്ളതാണ്. ഇത് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ആ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ എസ് സി എസ് ടി കമ്മീഷനും അന്ന് തന്നെ ബിന്ദു പരാതി നൽകിയിരുന്നു, മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിരുന്നു. എസ് സി എസ് ടി കമ്മീഷനാണ് ഇന്നലെ ഹിയറിംഗ് വെച്ചതിന് ശേഷം, ഇവരെ കേട്ടതിനു ശേഷം, അതായത് ഈ ഓമന ഡാനിയലിനെയും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെയും ബിന്ദുവിനെയും കേട്ടതിന് ശേഷം ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ ഉത്തരവിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, വലിയ യാതനയാണ് ഈ ഓമന ഈ ഓമന ഡാനിയലിന്റെ പരാതിയിന്മേൽ കസ്റ്റഡിയിലെടുത്ത ബിന്ദു അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ളതാണ്. കാരണം ഈ കുറ്റം തെളിയിക്കാതെ തന്നെ ഈ നെടുമങ്ങാട്ടെ വീട്ടിലെത്തിച്ച് തെളിവുൾപ്പെടെ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഈ പരാതിക്കാരിയുടെ വാഹനത്തിലാണ് എത്തിച്ചത് എന്നടക്കം കൃത്യമായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റേഷനിൽ ഈ ഒരു ക്രൂരതയ്ക്ക് ഇരയാക്കേണ്ടി വന്നു. അതൊരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ്. അതുകൊണ്ട് തന്നെ ഓമന ഡാനിയലിനെതിരെ, അതായത് വ്യാജ പരാതി നൽകിയ ഓമന ഡാനിയലിനെതിരെ കൃത്യമായ നിയമപരമായ നടപടിയെടുക്കണം, കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് തന്നെയാണ് ഈ ഉത്തരവിൽ കൃത്യമായി പറയുന്നത്. രജിത്ത്.
ശരി, ആ വ്യാജമോഷണ പരാതിയിൽ തിരുവനന്തപുരത്ത് ദളിത് സ്ത്രീക്ക് മാനസിക പീഡനമേൽക്കേണ്ടി വന്ന സംഭവത്തിൽ എസ് സി എസ് ടി കമ്മീഷന്റെ ഇടപെടലിന് പിന്നാലെ ഈ വ്യാജ പരാതി നൽകിയ ഓമന ഡാനിയലിനെതിരെ കേസെടുക്കാൻ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുകയാണ്. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചത്. പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാകും ആ സംഭവം. ഈ മാല മോഷണം പോയതാണോ എന്ന് സ്ഥിരീകരിക്കുന്നതിന് മുമ്പേ തന്നെ ഇവരെ ഈ വീട്ടുജോലിക്ക് നിന്നിരുന്ന ബിന്ദുവിനെ കസ്റ്റഡിയിലെടുക്കുക, മാനസികമായി തളർത്തുക, പരസ്യമായി അധിക്ഷേപിക്കുക. അന്ന് ആരോപണമുയർന്ന എ എസ് ഐ പ്രസന്നനെതിരെ അടക്കം പിന്നീട് നടപടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴെന്തായാലും ഈ വ്യാജ പരാതി നൽകിയ വീട്ടുടമയ്ക്കെതിരെ കൂടി കേസെടുക്കുകയാണ്. റിനു ശ്രീധരൻ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.